അപ്പൊ നിങ്ങളുടെ സ്കൂളിൽ അതാണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഈ ഇത്ര ചെറുപ്പത്തിൽ തന്നെ നിങ്ങളോട് പറയുകയാണ് എങ്ങനെയാണ് സിവിൽ സർവീസ് പരീക്ഷ എഴുതേണ്ടത്. ചിലരൊന്നും ചിന്തിച്ചു പോലും കാണില്ല. ഞാൻ നിങ്ങളുടെ പ്രായത്തിലൊന്നും ഞാൻ കേട്ടിട്ട് പോലുമില്ല സിവിൽ സർവീസ് പരീക്ഷയെ പറ്റി. എന്ത് പരീക്ഷയാണ് എഴുതണമെന്നൊന്നും അറിയില്ല. എൻ്റെ അച്ഛൻ എന്നോട് പറയുമായിരുന്നു ഒരു പന്ത്രണ്ടാമത്തെ വയസ്സിൽ, നീ ഒരു അംബാസഡർ ആകണം എന്ന്. അപ്പോൾ അംബാസഡർ എന്ന് പറഞ്ഞാൽ ആ കാലത്ത് കാറുകളാണ്. ഇപ്പം അംബാസഡർ കാറുകളില്ല. പക്ഷെ ആ സമയത്ത് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെ നോക്കിയാലും ഒരു അംബാസഡർ കാറാണ് കിട്ടുക. അപ്പം ഞാൻ വിചാരിച്ചു ഞാനെങ്ങനെയാണ് അംബാസഡർ ആകുന്നത്, ഈ കാറാകാൻ പറ്റുമോ? പക്ഷെ അത് ചോദിക്കാനുള്ള ധൈര്യം എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു ശരി, അംബാസഡർ ആകാം എന്ന് വെച്ചാൽ ദിവസവും ഞാൻ ആലോചിക്കും, ഈ കാറ് പോലെ ഞാൻ എങ്ങനെ ആകാൻ പറ്റും, ആകാൻ പറ്റുമെങ്കിൽ തന്നെ എങ്ങനെയാണ് അവിടെ എത്തുക? അപ്പൊ ഞാൻ ഓരോന്ന് വായിക്കാൻ തുടങ്ങി. പല സ്ഥലത്തും ഈ അംബാസഡർ എന്നുള്ള വാക്ക് കണ്ടുപിടിച്ചു. അതെന്താണ്, ആരാണ്, എന്ത് ചെയ്യുകയാണ്, ലോകത്തിന് നമ്മുടെ രാജ്യത്തെ മറ്റു രാജ്യങ്ങളിൽ പ്രതിനിധീകരിക്കുക എന്നുള്ളതൊക്കെ മനസ്സിലാക്കി. അത് മാത്രം ഒരു സ്വപ്നമായിരുന്നു, എങ്ങനെങ്കിലും ഒരു അംബാസഡർ ആകുക എന്നുള്ളത് മാത്രം. അപ്പോൾ അത് ഏത് പരീക്ഷ എഴുതണമെന്നൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞു. ഞാൻ മാത്രമല്ല, എന്നെക്കാളും പതിമൂന്ന് വയസ്സ് ചെറുപ്പത്തിലുള്ള എൻ്റെ അനുജൻ പോലും അംബാസഡറായി. അപ്പോൾ ഇതെല്ലാം കാണിക്കുന്നത് നമുക്ക് എന്ത് വേണമെങ്കിലും നേടാൻ കഴിയും. ഒന്നാമത് ഒരു സ്വപ്നം കാണാനുള്ള ശക്തി ഉണ്ടാവണം. രണ്ടാമത് നമ്മുടെ മാതാപിതാക്കളുടെ സപ്പോർട്ട് വേണം, അധ്യാപകരുടെ ശിക്ഷണം വേണം. ഇതെല്ലാം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം തന്നെ ഒരു സ്ഥലത്തെത്താൻ കഴിയും എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്.